ഇതുവരെ സമാന്തര ശ്രേണികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു ശ്രേണി എന്താണ്, അതിന്റെ ബീജഗണിത രൂപം, സമാന്തര ശ്രേണി എന്നാൽ എന്താണ്, അതിന്റെ ബീജഗണിത രൂപം, അതിലെ പദങ്ങൾ കാണുവാനുള്ള വിദ്യകൾ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പൊ എന്താ, നമ്മൾ ആ പദങ്ങളിൽ സമാന്തര ശ്രേണികളിലെ പദങ്ങളുണ്ടല്ലോ, ആ പദങ്ങളുടെ തുക കാണുവാനുള്ള ചില വഴികളാണ് ആലോചിക്കുന്നത്. ഓർമ്മിക്കുക, അല്പം പ്രയാസമുള്ളതാണ്. നിങ്ങൾ പാഠഭാഗം മുഴുവൻ ഒന്ന് വായിച്ചു നോക്കുക. അതിനകത്ത് കുറേ സൂത്രവാക്യങ്ങൾ കാണാം. എൻ, എക്സ്, എ, ബി തുടങ്ങിയ വാക്കുകൾ, പദങ്ങളെല്ലാം വെച്ചുകൊണ്ടുള്ള, അക്ഷരങ്ങളെല്ലാം വെച്ചുകൊണ്ടുള്ള. അപ്പൊ എന്തോ ഒരു വലിയ പ്രയാസമുള്ള ഒരു പരിപാടിയാണോ ഈ സമാന്തര ശ്രേണികളിലെ തുക കാണൽ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഞാനിപ്പോ നിങ്ങളെ ആ പാഠഭാഗങ്ങളിലുള്ള കുറച്ച് സൂത്രവാക്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. സൂത്രവാക്യങ്ങൾ കണ്ട് ആരും ഭയന്നു പോകരുത്. വളരെ സിമ്പിളായി ഈ സൂത്രവാക്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് സമാന്തര ശ്രേണികളുടെ പദങ്ങളിലെ തുക കാണാൻ വേണ്ടി, സമാന്തര ശ്രേണികളുടെ പദങ്ങളുടെ തുക കാണാൻ വേണ്ടി പഠിക്കാം. അപ്പൊ ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത്? സൂത്രവാക്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കാണാൻ പോവാണ്. ഒന്നാമത്തതാണ് 1/2 n into n plus 1, രണ്ടാമത്തത് n into n plus 1, മൂന്നാമത്തത് 3/2 n into n plus 1, നാലാമത്തത് n square, അഞ്ചാമത്തത് 1/2 a n into n plus 1 plus n b, ആറാമത്തതോ 1/2 n into x n plus x 1, ഏഴാമത്തത് p n square plus q n. അപ്പൊ എത്ര എണ്ണായി? ഏഴെണ്ണായി. ഇനി നിങ്ങൾ എന്താ ആലോചിക്കുന്നേ? ഈ ഏഴെണ്ണം ഉണ്ടല്ലോ, ഇതൊക്കെ എന്താണ് അല്ലേ? ഇപ്പൊ ഞാൻ അതിന് നേർക്ക്, ഓരോ സൂത്രവാക്യത്തിനും നേർക്ക് അതിന്റെ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കാം. ഒന്നാമത് 1/2 n into n plus 1. അതിന് നേർക്ക് ഞാൻ എഴുതിയ എന്താണെന്നറിയോ? 1 പ്ലസ് 2 പ്ലസ് 3 പ്ലസ് 4 പ്ലസ് ഇങ്ങനെ കുത്തുകുത്ത് ഇട്ട് പോയിട്ടുണ്ട്. കുത്തുകുത്ത് ഇട്ടെന്ന് പറഞ്ഞാൽ സമാന്തര ശ്രേണിയാണ്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് ചെറിയ തോതിൽ വിശദീകരിച്ച് വിശദീകരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. എല്ലാം കൂടി ഒരുമിച്ച് പറയുന്നില്ല. ഞാൻ ആ സൂത്രവാക്യം ഒന്നാമത്തത് ഇവിടെ എഴുതാൻ പോവാണ്. 1/2 n into n plus 1.
ഈ സൂത്രവാക്യം എന്തിനു വേണ്ടിയുള്ളതാണ്? അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 1 + 2 + 3 + 4 പ്ലസ് ഇങ്ങനെ പോകും. 1 2 3 4 5 6 7 8 ഇങ്ങനെ പോകുന്ന സംഖ്യകളെ നമ്മൾ എന്താ വിളിക്കുക? എണ്ണൽ സംഖ്യകൾ. അതെ, എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രമാണിത്. 1/2 n into n plus 1. എല്ലാ എണ്ണൽ സംഖ്യകളുടെയും തുക കാണാൻ പറ്റുമോ? 1 മുതൽക്ക് തുടങ്ങുന്ന എണ്ണൽ സംഖ്യകളുടെ തുകയെ കാണാൻ പറ്റും. ഇപ്പം 100 മുതൽക്ക് 200 വരെ എണ്ണൽ സംഖ്യകളുണ്ട്, 100 മുതൽക്ക് 1000 വരെ ഉണ്ട്, 500 മുതൽക്ക് 10,000 വരെ ഉണ്ട്. അങ്ങനെ ഇടയ്ക്കിടക്കിടക്കുള്ള എണ്ണൽ സംഖ്യകളെ കുറിച്ച് ഇപ്പൊ നമ്മൾ ആലോചിക്കുന്നില്ല. നമുക്ക് ഈ സൂത്രവാക്യം അനുസരിച്ച് എണ്ണൽ സംഖ്യകളുടെ തുക കാണണമെങ്കിൽ നമ്മൾ എവിടുന്ന് തുടങ്ങണം? 1 എന്ന് തുടങ്ങണം. 1 മുതൽക്ക് 10 വരെ, 1 മുതൽക്ക് 100 വരെ, 1 മുതൽക്ക് 50 വരെ, 1 മുതൽക്ക് 17 വരെ, 1 മുതൽക്ക് 40 വരെ ഉള്ള എണ്ണൽ സംഖ്യകളുടെ തുക. അങ്ങനെയുള്ള സംഖ്യയുടെ തുക കാണാൻ നമുക്ക് ഒരേ ഒരു കാര്യം അറിയേണ്ടൂ, അതാണ് എൻ. ഇവിടെ ആകെ കൊടുത്തിരിക്കുന്ന ഒരേ ഒരു അക്ഷരം മാത്രമേ ഉള്ളൂ, അതെന്താണ്? എൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ? അത്രയും പദങ്ങളുടെ എണ്ണം. ഇപ്പോ നമുക്ക് 1 മുതൽക്ക് 100 വരെയുള്ള സംഖ്യകളുടെ തുക കാണണം. 1 2 3 4 ഇങ്ങനെ എഴുതി എഴുതി കൂട്ടണ്ടേ? 100 വരെ എഴുതി കൂട്ടണ്ടേ? 1 2 3 3 6 4 10 15 6 21 28 36 45 ഇങ്ങനെ 55 ഇങ്ങനെ പോണല്ലേ? ഇങ്ങനെ കൂട്ടി കൂട്ടി 100 വരെ. പക്ഷെ അതിനെ നമുക്ക് ഈ സൂത്രവാക്യം വേണ്ടു. അത് പ്രകാരം ഇപ്പം 1 മുതൽക്ക് 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള വഴി മാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ. എന്ത് വരും? അര എൻ, എന്നിന് പകരം 100, പിന്നെ n plus 1 100 plus 1, അര ഇൻറ്റു 100 50, 100 പ്ലസ് 1 101, 5050. 1 മുതൽക്ക് 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക 5050 എന്ന് ഈ സൂത്രവാക്യം അനുസരിച്ച് നമ്മൾ കണ്ടുപിടിച്ചു. ക്ലിയർ? ഇത് മറന്നു പോകരുത്. നമുക്ക് ഇനിയും ഈ ചിലപ്പോൾ വേണ്ടി വരും ഈ ചോദ്യം. ഏത്? 1 മുതൽക്ക് 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക നമുക്ക് ഒന്നും കൂടി വേണ്ടി വരും. തൽക്കാലം നമ്മൾ ഈ സൂത്രവാക്യം എന്താണെന്ന് മനസ്സിലായില്ല, ഇത്രയേ ഉള്ളൂ. ചോദ്യം ഈ സൂത്രവാക്യം കണ്ടിട്ട് ഭയപ്പെട്ട് പോണ്ട, അത് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇനി അടുത്തത് രണ്ടാമത്തെ സൂത്രവാക്യം എഴുതാൻ പോവാണ്. N into n plus 1.
അതിന് നേരത്തെ എഴുതി കൊടുത്തിരിക്കുന്നത് നോക്ക്, 2 4 6 8 അല്ലേ? 2 + 4 + 6 + 8 + 10 + 12 ഇങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് അല്ലേ? എന്ത് സംഖ്യകളാ? അതെ, കറക്റ്റാണ്, ഇരട്ട സംഖ്യകളാണ്. ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രമാക്കിയത്. ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ, തുടക്കം മുതൽക്കേ വേണം, അതിന്റെ ഇടയിലൊന്നും പോരെ. തുടക്കം എവിടുന്ന? ഇരട്ട സംഖ്യകൾ തുടങ്ങുന്ന എവിടുന്ന? രണ്ടെന്ന്. ഇപ്പൊ 2 മുതൽക്ക് അങ്ങോട്ടുള്ള ഇരട്ട സംഖ്യകൾ 2 മുതൽക്ക് എത്ര വരെയാകാം? 10 വരെയാകാം, 20 വരെയാകാം, 100 വരെയാകാം, 112 വരെയാകാം, 124 വരെ, 1000 ലക്ഷം വരെയാകാം, 10 ലക്ഷം, എത്ര. പക്ഷെ 2 മുതൽക്ക് തുടങ്ങണം, ആദ്യത്തെ ഇരട്ട സംഖ്യയിൽ നിന്ന് തുടങ്ങണം, അത്രയേ ഉള്ളൂ. ശരി, അപ്പൊ നമുക്കൊന്ന് കണ്ടുപിടിച്ചു നോക്കാം അല്ലേ? ഇത്രയും 1 2 3 4 5 6. ഇവിടെയും എന്തേ ഉള്ളൂ? എൻ പദങ്ങളുടെ എണ്ണം മാത്രമേ ഉള്ളൂ, ഒരുപാടൊന്നും ഇല്ല, ചൊറയില്ല. അപ്പോ എന്നിന് പകരം നേരത്തെ എണ്ണില്ലോ 6 × 6 + 1, 6 6 + 1 7, 6 7 42, 2 4 6, 6 2 12, 12 8 20, 20 10 30, 30 12 42. കറക്റ്റ് അല്ലേ? ഇത്രയേ ഉള്ളൂ. ക്ലിയർ? ഇനി അടുത്തതിലേക്ക് പോകാം. എണ്ണൽ സംഖ്യയായി, ഇരട്ട സംഖ്യയായി, അടുത്ത എന്തായിരിക്കണം? ഒറ്റ സംഖ്യ. അപ്പൊ ഒറ്റ സംഖ്യയുടെ തുക കാണാനുള്ള വഴിയുണ്ടോ എന്ന് നോക്കാം. ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള സിമ്പിൾ മെത്തേഡാണ് ഈ നാലാമത് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് നാലാമതായിട്ട് പറയാം. ഇപ്പൊ നമ്മൾ നാലാമത് ഇവിടെ എഴുതിയിരിക്കുന്ന കാര്യം മൂന്നാമതായിട്ട് പറയാൻ പോവാണ്. അതാണ് n square. പറഞ്ഞല്ലോ, ഒറ്റ സംഖ്യകളുടെ തുകയാണ്. അപ്പോ 1 3 5 7 9 11, എത്ര ഒറ്റ സംഖ്യകളുടെ തുക അപ്പൊ കാണേണ്ടത്? ഇത് പറ, 7. ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് 7 എഴുതാം. 1 2 3 4 5 6 13 കൂടി വന്ന് 7. ഈ ഒറ്റ സംഖ്യയുടെ തുക നമ്മൾ ഇത് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. ഓക്കെ, എൻ എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണം. ഇവിടെ എത്ര പദമുണ്ട്? 7. അപ്പൊ n square 7 square, 7 square എത്രയാ? 49. ഇത്രയേ ഉള്ളൂ. നോക്കുക, ശരിയാണോന്ന്? 1 3 4 4 5 9 7 16, 16 9 25, 25 11 36 13 40. അല്ലെങ്കിൽ ഇതിന്റെ എണ്ണം ഒറ്റയാണല്ലോ, ഒറ്റ സംഖ്യകളാണല്ലോ ഇതിന്റെ പദങ്ങളുടെ എണ്ണമായിട്ട് വരുന്നത്. അപ്പൊ നടുക്കത്തെ അത്ര എണ്ണം കൊണ്ട് ഗുണിച്ചാലും മതി അല്ലേ? നടുക്കെന്താ വരുന്നത്? 7. ആകെ എത്ര വരുന്നത്? 7. 7 49 റെഡിയാണ്, 7 സ്ക്വയർ തന്നെ. ക്ലിയർ? അപ്പൊ 1 2 3 നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി മൂന്നാമത്തത് ഇപ്പൊ നാലാമതായിട്ടൊന്ന് നോക്കാം. 3/2 n into n plus 1.
ഇതാണ് സൂത്രവാക്യം. അപ്പൊ ഇവിടെ അതിന് സമാനമായി തന്നിരിക്കുന്നത്, നേർക്ക് തന്നിരിക്കുന്നത് എന്താ? 3 6 9 12, 3 6 9 12, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു അല്ലേ? ഒറ്റ നോട്ടത്തില് എണ്ണൽ സംഖ്യ പഠിച്ചു, ഇരട്ട സംഖ്യ പഠിച്ചു, ഒറ്റ സംഖ്യ പഠിച്ചു. ഇത് എന്താണ്? ഇതിനകത്ത് ഒറ്റ ഇരട്ട എഴുതുന്നുണ്ട് അല്ലേ? അപ്പൊ അതല്ല, പിന്നെന്താ? ശ്രദ്ധിച്ചു നോക്ക്. കിട്ടിയോ? കിട്ടിയില്ലേ? എന്താ ഇതൊക്കെ മൂന്നിന്റെ ഗുണിതങ്ങളാണ്. 3 6 9 12 15 18 21 24 എന്നൊക്കെ മൂന്നിന്റെ ഗുണിതങ്ങളാണ്. അപ്പൊ 3, ആദ്യത്തെ മൂന്നിന്റെ ഗുണിതം ഏതാ സംഖ്യ? 3, കറക്റ്റ് ആണ്. പിന്നെ 6, പിന്നെ 9, പിന്നെ 12, അങ്ങനെയാണ്. അപ്പൊ ആദ്യത്തെ മൂന്നിൽ നിന്ന് തുടങ്ങി അങ്ങോട്ടുള്ള, ഇപ്പൊ നമ്മൾ പറയുന്നൊക്കെ ആദ്യത്തെയാണ്, ആദ്യം മുതൽക്കേ തുടങ്ങണം. അത്തരം ശ്രേണികളുടെ തുകയാണ് ഇതും അതെ. അത് കാണാനുള്ള സൂത്രം എന്ത്? 3/2 n into n plus 1. ഇവിടെയും നമുക്ക് എന്ത് തന്നാൽ മതി? ഒരു എണ്ണം മാത്രം തന്നാൽ മതി, n മാത്രം കിട്ടിയാൽ മതി. അപ്പൊ ഇവിടെ ഇപ്പൊ നാലെണ്ണം കിട്ടിയല്ലോ. അപ്പൊ എന്നിന്റെ സ്ഥാനത്ത് എന്ത് വരും? 4 എന്ന് വരും അല്ലേ? 3/2 ഗുണിക്കണം 4, 4 പ്ലസ് 1. 4 എന്ന് പറയുന്നത് നമ്മളിപ്പോ 4 പദങ്ങളാണുള്ളത്. പദങ്ങൾ എപ്പോഴും ഓർമ്മിക്കണേ, എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണം തന്നെയാണ്, ഇതിനകത്ത് വേറെ ഒന്നുമില്ല. അപ്പൊ പദങ്ങളുടെ എണ്ണമാണ് 4. ഇനി 4 2 കൊണ്ട് ഹരിച്ചാൽ 2 വരും അല്ലേ? അപ്പം 3 ഗുണിക്കണം 2 6, 4 പ്ലസ് 1 5, എത്ര വരും? 30. അപ്പൊ ആക്ച്വലായിട്ട് 3 6 9 12 കൂട്ടി ഈ 4 പദങ്ങളുടെ തുക 30 കിട്ടേണ്ടത്. പക്ഷെ അത് കിട്ടുന്നുണ്ടോ? 3 3 ഓ സോറി, 3 6 9, 9 9 18, 18 12 30. കറക്റ്റാണ്. അപ്പൊ ഒരു സംശയമുണ്ട് അല്ലേ? ഇത് മൂന്നിന്റെ ഗുണിതങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കാനുള്ള സൂത്രമാണ്. അപ്പോ ഒരു സംശയം എന്താ? എങ്കിൽ നാലിന്റെ ഗുണിതങ്ങളുടെ രൂപം കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാ ചോദ്യം അല്ലേ? ഉത്തരം പറയാൻ പറ്റുമോ? പറയാൻ പറ്റും. ഇവിടെ മൂന്നിന് പകരം നമുക്ക് നാലൊന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പൊ നാലിന്റെ ഗുണിതങ്ങൾ ഏതൊക്കെയാ? നാലിന്റെ ഗുണിതങ്ങൾ 4 തുടങ്ങി 4, 8, 12, 16, 20. നമുക്ക് 5 പദങ്ങൾ എടുക്കാം. നാലിന്റെ ഗുണിതങ്ങളാണേ. മൂന്നിന്റെ ഗുണിതങ്ങളായതുകൊണ്ടാണ് 3/2. നാലിന്റെ ഗുണിതങ്ങളാണെങ്കിൽ എന്ത് വരും? 4/2. കറക്റ്റ്. 4/2 n. ഇവിടെ എത്ര പദങ്ങളാണുള്ളത്? 5 ഇൻറ്റു 5 പ്ലസ് 1, n plus 1.
4/2 2 അല്ലേ? 2 ഗുണിക്കണം 5 10, 5 + 1 6, 16 60. ശരിയാണോ? നോക്കാം. 4 8 12, 12 24, 24 16 40, 40 20 കൂടെ കൂട്ടിയ 60 ശരി. അല്ലെങ്കിൽ ഇത് 5 സംഖ്യകളാണ്, നടുവിലത്തെ സംഖ്യയില്ലേ എത്രയാ? 12. ആകെ എത്ര പദങ്ങൾ? 5. 12 ഗുണിക്കണം 5. എന്നാലും അങ്ങനെ കണ്ടുപിടിക്കാം, അപ്പോൾ അത് തന്നെ. അപ്പൊ നമ്മള് 4 എന്ന നാലിന്റെ ഗുണിതങ്ങളുടെ തുക കാണാൻ നമുക്ക് ഇവിടെ 3-ന് പകരം 4/2 ഇട്ടപ്പോ ശരിയായി കിട്ടുന്നുണ്ട്. എന്ത് സംശയമല്ല? 4-ന് പകരം 5 എടുത്താലോ? ആ നോക്കൂ, 4-ന് പകരം 5 എടുത്ത് നോക്കൂ. അപ്പൊ 3-ന് പകരം ഇവിടെ എന്തുണ്ടാവും? 5/2. എന്നിട്ട് 5-ന്റെ ഗുണിതങ്ങൾ എഴുതി നോക്കുക. 5, 10, 15, 20, 25, 30 നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 5ഓ 10ഓ എഴുതിക്കും. എന്നിട്ട് ഇവിടെ 3-ന് പകരം 5/2 എന്നിന് പകരം 10 ആണെങ്കിൽ 10. എന്നിട്ട് n + 1 വെച്ച് ഒന്ന് കണ്ടുപിടിച്ച് നോക്കുക. എന്നിട്ട് ഈ പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ സൂത്രവാക്യം അങ്ങനെ മാറ്റി എഴുതുമ്പോൾ ശരിയാണുണ്ടോ എന്നൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് നോക്കൂ എല്ലാവരും. ഓക്കെ, അപ്പോഴല്ലേ നമ്മൾ പുതിയ പുതിയ ഗണിതജ്ഞന്മാരായി മാറുന്നത്. സ്വന്തമായിട്ട് നമ്മൾ എന്താ ആവിഷ്കരിക്കുകയാണ്? പുതിയ സൂത്രവാക്യങ്ങൾ നമുക്കുണ്ടാക്കാം, ഇവർക്ക് മാത്രമല്ല നമുക്കുണ്ടാക്കാൻ പറ്റും. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇനി അടുത്തത് അഞ്ചാമത്തത് സൂത്രവാക്യം ഇതാണ്. 1/2 an into n plus 1 plus nb. ഇതൊരു പുതിയ സൂത്രവാക്യം. ഇതിനകത്ത് n മാത്രമല്ല, എയും ബിയും ഒക്കെ കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ നേരത്തെ ചെയ്ത പോലുള്ള അത്ര എളുപ്പത്തിലുള്ള ഒരു സൂത്രവാക്യമല്ലത്. എൻ്റെ അമ്മോ, എല്ലാത്തൊരു തലവേദന. എങ്ങനെയാ ഞാനിപ്പോ ഈ കണക്ക് ചെയ്യേണ്ടത്? ഇവിടെ ഈ സൂത്രവാക്യത്തിന്, ഈ സൂത്രവാക്യം ഇത്, ഈ സൂത്രവാക്യത്തിന് നേരെ നീല മഷിയിൽ ഒരു സാധനം എഴുതിയിട്ടുണ്ട് അല്ലേ? അത് ഞാൻ എഴുതട്ടെ. അതെന്താ? xn സമം an plus b. ഓർമ്മയുണ്ടോ അതെന്താണ്? ആ ഒരു സമാന്തര ശ്രേണിയുടെ, ഏതൊരു സമാന്തര ശ്രേണിയുടെയും ബീജഗണിത രൂപം an plus b. അങ്ങനെ നമുക്ക് ഏതൊരു സമാന്തര ശ്രേണി ഉണ്ടാക്കാം. അങ്ങനെ സമാന്തര ശ്രേണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സമാന്തര ശ്രേണിയുടെ തുക കാണുവാനുള്ള സൂത്രവാക്യം, സൂത്രവിദ്യ എളുപ്പ വഴിയാണ് ഈ സൂത്രവാക്യം.
മനസ്സിലായില്ല? ശരി, നമുക്ക് ഇത് പ്രകാരം ഒരു സമാന്തര ശ്രേണി ഉണ്ടാക്കി നോക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി, അല്ലേ? അതല്ലേ നല്ലത്? അപ്പൊ നമുക്ക് ഇതിലിപ്പോ ഈ സൂത്രവാക്യം അനുസരിച്ച് അല്ലെങ്കിൽ ഈ ബീജഗണിത രൂപം അനുസരിച്ച് നമ്മളൊരു സമാന്തര ശ്രേണി എങ്ങനെ ഉണ്ടാക്കും? എക്കും ബിക്കും പകരം ഓരോ വില കൊടുക്കുക. എക്ക് പകരം ഇപ്പൊ എത്ര കൊടുക്കും? 3 കൊടുക്കുക. ബിക്ക് പകരം 5 കൊടുക്കുക. അല്ല, അങ്ങനെ നിർബന്ധമൊന്നുമില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വില കൊടുക്കാം. ഇതിപ്പോ എനിക്ക് ഇപ്പൊ തോന്നിയതാണ്, എക്ക് 3 കൊടുക്കുക, ബിക്ക് 5 കൊടുക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾ പറയുന്നത് എന്നാ പിന്നെ എക്ക് 5 കൊടുക്കുക, ബിക്ക് 3 കൊടുക്കുക, ഓ ആകാം, ഒരു കുഴപ്പമില്ല. തിരിച്ച് മറ്റേതെങ്കിലും സംഖ്യ, ശരി, അതും ആകാം. സ്വന്തം ഇതൊക്കെ നമുക്ക് സ്വന്തം തന്നെ ചെയ്യാം. ഇനി എന്താ ഈ സൂത്രവാക്യം, അതാ ഈ ബീജഗണിത രൂപം അനുസരിച്ച് ഇതിനെ സമാന്തര ശ്രേണി കണ്ടുപിടിക്കണം. ഇതിന്റെ സമാന്തര ശ്രേണി കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ എക്ക് പകരം എന്താണ്? 3. ഓർമ്മിക്കുക, ഇതിൽ എ ഇതിന്റെ പൊതു വ്യത്യാസമാണ്. നമ്മൾ ഉണ്ടാക്കുന്ന സമാന്തര ശ്രേണി ഏതായാലും അതിന്റെ പൊതു വ്യത്യാസമാണ് എ, അത് മറന്നു പോകണ്ട. അപ്പൊ ഇവിടെ നമുക്ക് എ 3 കൊടുത്തു. നമുക്ക് ആദ്യം സമാന്തര ശ്രേണിയുടെ ഒന്നാമത്തെ പദം കാണുക. അപ്പൊ 1, എന്നിന് പകരം 1, എ എൻ, എ 3 കൊടുത്തു. അപ്പൊ 3 1 എത്രയാ? 3 പ്ലസ് ബി 5, എത്ര വന്നു? 8 വന്നു. ഇതാണ് സമാന്തര ശ്രേണിയുടെ ആദ്യ പദം. അപ്പൊ 8. അടുത്ത പദം എന്താ? എ പൊതുവ്യത്യാസം 3. അപ്പൊ 11, 14, 17, ഇങ്ങനെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പം 8, 11, 14, 17, 20, 23. ഈ സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ 6 പദങ്ങൾ ഞാനിവിടെ എഴുതി. ആദ്യം എന്താ ചെയ്തത്? ഇത് ഏതൊരു സമാന്തര ശ്രേണിയുടെയും ബീജഗണിത രൂപമാണ് AN plus B. അത് നേരത്തെ പഠിച്ചിട്ടുണ്ട്. ആ ബീജഗണിത രൂപം അനുസരിച്ച് നമുക്ക് ഏതൊരു സമാന്തര ശ്രേണി ഉണ്ടാക്കാം. നമുക്ക് ഇഷ്ടമുള്ള വില കൊടുക്കാം, എക്കും ബിക്കും നമുക്ക് ഇഷ്ടമുള്ള വില. അങ്ങനെ നമ്മൾ കൊടുത്താണ് എക്ക് ബിയും 3ഉം ബിക്ക് 5ഉം. അങ്ങനെ വില കൊടുത്തപ്പോൾ നമുക്ക് ഈ സമാന്തര ശ്രേണി കിട്ടി. ആദ്യത്തെ പദം, അതായത് ഒന്നാമത്തെ പദം കാണാൻ എന്താ വഴി? എന്നിന് 1 കൊടുക്കുക. 1 × 3 3, 3 പ്ലസ് ബി 5 കൊടുത്തു, 3 പ്ലസ് 5 8. അതാണ് ഒന്നാമത്തെ പദം. അതിന്റെ പൊതുവ്യത്യാസം എ ആണ്, എ 3 ആണ്. അപ്പൊ അടുത്ത പദം 3 കൂട്ടുക, 3 കൂട്ടുക, 3 കൂട്ടുക, 3 കൂട്ടുക, 3 കൂട്ടുക, അതാണ് ഇത്. ഇനി നമുക്ക് ഈ സൂത്രവാക്യം അനുസരിച്ച് ഇതിന്റെ തുക കാണാം.
ഓക്കെ, അപ്പൊ എന്താ വേണ്ടത്? അര എ എൻ, അര എ മൂന്നെടുത്തല്ലോ നമ്മൾ, 3 എൻ എത്ര പദങ്ങളുണ്ട്? 1 2 3 4 5 6. ഓർമ്മിക്കുക, ഈ സൂത്രവാക്യത്തില് നമ്മൾ ഉണ്ടാക്കിയ സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണമാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമ്മൾ ഒന്നാണ് കൊടുത്തത്, പക്ഷെ അതല്ല, അത് നമ്മൾ സമാന്തര ശ്രേണി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ സമാന്തര ശ്രേണിയുടെ തുക കാണാൻ ആ സമാന്തര ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ടോ ആ പദങ്ങളുടെ എണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. അതായത് 6, ഇതിൽ 6 പദമുണ്ട്. ഓക്കെ, ഇൻറ്റു n plus 1, അതായത് 6 പ്ലസ് 1 പ്ലസ് NB, 6 ഗുണിക്കണം 5. ഇനി നോക്കാം അല്ലേ, ഇതും ഇതും പോയി, 3 കിട്ടി. 3 3 9, 9 6 പ്ലസ് 1 7 പ്ലസ് 30, 9 7 63, 30 63 പ്ലസ് 30 എത്രയാ? 93. ഇതാണ് നമുക്ക് കിട്ടിയ ഉത്തരം. നോക്കാം, 8 11 19, 19 14 33, 33 17 50, 50 20 70, 70 23 93. അല്ലെങ്കിൽ നമുക്ക് ആദ്യ പദവും അവസാന പദവും 8 പ്ലസ് 23 31, ഒരു ജോഡി. അതിന്റെ എത്ര ജോഡിയുണ്ട് ഇതില്? ഒരു ജോഡി, രണ്ട് ജോഡി, മൂന്ന് ജോഡി. അങ്ങനെ മൂന്ന് ഗുണിച്ചാൽ മതി, 93. അങ്ങനെയും കിട്ടും. അപ്പൊ ഈ സൂത്രവാക്യം അനുസരിച്ച് നമ്മള് ഒരു സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിച്ചതാണ് 93 കിട്ടി. ഓക്കെ, ഇനി നമ്മള് ആറാമത്തെ സൂത്രവാക്യത്തിലേക്ക് പോകാം. എഴുതട്ടെ, അര n into x n plus x1. ഇവിടെ എഴുതി കണ്ടില്ലേ, ഏത് AS arithmetic sequence സമാന്തര ശ്രേണി, ഏത് സമാന്തര ശ്രേണിയുടെയും പദങ്ങളുടെ തുക കാണാനുള്ള വഴി. ഏത് സമാന്തര ശ്രേണി, നമ്മളിവിടെ പറഞ്ഞ സമാന്തര ശ്രേണിയൊക്കെ എന്താ? ആദ്യത്തെ നാലെണ്ണം അത് ആദ്യം മുതൽക്കുള്ള പദങ്ങളുടെ സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക കാണാനുള്ള വഴികളാണ്. അത് ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ, എണ്ണൽ സംഖ്യ, മൂന്നിന്റെ ഗുണിതം, നാലിന്റെ ഗുണിതം തുടങ്ങിയൊക്കെ ആദ്യം മുതൽക്കേ വേണം. പക്ഷെ ഇതത് ആവശ്യമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ സൂത്രവാക്യം അനുസരിച്ച് നേരത്തെ ആദ്യം നമ്മൾ കണ്ടത് എന്താ?
എണ്ണൽ സംഖ്യകൾ 1 മുതൽക്ക് 100 വരെ. അത് നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട് അല്ലേ? 5050 കിട്ടിയില്ലേ? ഇനി ഇത് ഉപയോഗിച്ച് ചെയ്യുമ്പോഴോ അര ഇൻറ്റു 100 പദങ്ങൾ ബ്രാക്കറ്റിലെ 100 പ്ലസ് 1, അതായത് 50 ഗുണിക്കണം 101, 5050 കിട്ടി. ഇനി 101 മുതൽക്ക് 200 വരെയുള്ള പദങ്ങളുടെ തുകയാണ് കാണേണ്ടത്. ഒരു എണ്ണൽ സംഖ്യ തന്നെ. അപ്പൊ അതില് എന്ത് വേണം? 1/2 101 മുതൽക്ക് 200 വരെ എത്ര പദമുണ്ട്? അത് 100 തന്നെ, കറക്റ്റാ, 100 തന്നെ. പിന്നെ ആദ്യ പദം 101, അവസാന പദം xn ആണ്, സോറി, അവസാന പദം 200 പ്ലസ് 101. അപ്പം 50 ഗുണിക്കണം എത്ര വരും? 301. ഇത് എത്രയാണോ അത്രയും 301 50 കൊണ്ട് ഗുണിക്കുക. അതിനെ 5 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? 1505-ഉം അതിൻ്റെ കൂടെ ഒരു 0, 15,050 വരും. ശരിയല്ലേ? 1 5 5 0 0 5 3 5 റെഡിയാണ്, 15,050. ഇങ്ങനെയാണ് ഈ സൂത്രവാക്യം അനുസരിച്ച് പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അത് ഏത് സമാന്തര ശ്രേണിയായാലും നമുക്ക് എന്ത് കിട്ടിയാൽ മതി? എന്ത് കിട്ടിയാൽ മതി? ആദ്യ പദവും അവസാന പദവും പദങ്ങളുടെ എണ്ണവും കിട്ടിയാൽ മതി. ഏത് സമാന്തര ശ്രേണിയുടെയും തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. അതാണ് ആറാമത്തത്. ഏഴാമത്തത് Pn square plus Qn എന്ന് പറയുന്നത് തുകയുടെ ബീജഗണിത രൂപമാണ്. ഏതൊരു സമാന്തര ശ്രേണിയുടെയും തുകയുടെ ബീജഗണിത രൂപം ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഞാൻ അതിന്റെ വിശദാംശങ്ങൾക്ക് ഇപ്പൊ പോകുന്നില്ല. ഈ 6 സൂത്രവാക്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, അത് ഏതുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി. ഇനി എന്താ വേണ്ടത്? ഇതൊന്ന് ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്യണം അല്ലേ? നമുക്ക് അടുത്ത ഭാഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ ചെയ്ത് തന്നെ ശീലിക്കാം. തൽക്കാലം ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.